രാമക്കൽമേടിന് പോയ യാത്രയുടെ സെക്കൻഡ് പാർട്ടാണിത്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ മലമുകളിലെത്തി. മുന്നൂറ് മീറ്റർ നടക്കാനുള്ളൂ എന്ന് പറഞ്ഞാലും കോവിഡിന് ശേഷം അല്പസ്വല്പം ശ്വാസം മുട്ടലൊക്കെ എനിക്കുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലൊക്കെ തന്നെ. മുകൾ ഭാഗത്തെത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആണ് ദേ ഈ കാണുന്നത്. ഇതിലും കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ക്രിയേറ്റിവിറ്റിയുടെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. ഒരു ഈഗിള് പോലെ എന്തോ ഒരു പക്ഷീനെ മുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ ഒരു മരത്തിൻ്റെതായ ഡിസൈനും കൊടുത്ത് അതിൽ ലീഫൊക്കെ ഉള്ളതുപോലെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞ് കുറച്ച് സ്റ്റെപ്പ് മുകളിലോട്ട് കയറാനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതല്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഏകദേശം പത്തൊമ്പത് സ്റ്റെപ്പുകളോളം ഉണ്ട് മുകളിലോട്ട് കയറാൻ. താഴെ നിന്നൊരു കയറ്റവും വീണ്ടും ഇതിൻ്റെ അകത്ത് വന്ന് ഇത്രയും സ്റ്റെപ്പും കൂടെ കയറിയപ്പോൾ എൻ്റെ കിളി പോയി. എന്തായാലും ഇത്രയും വന്നല്ലേ, അങ്ങ് മുകളിൽ കയറി അവിടെ നിന്നുള്ള വ്യൂടെ കണ്ടിട്ടാവട്ടെ ബാക്കി കാര്യങ്ങൾ എന്ന് തീരുമാനിച്ച് തന്നെ ഞാൻ വെച്ച് പിടിപ്പിച്ചു. മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ദാ നോക്ക്, എന്തോരോ ആളുകളാണെന്ന്. അവധി ദിവസം ആയതിനാലായിരിക്കണം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഫാമിലിയാണ് കൂടുതലും. ഇവരുടെ ഇടയിലൂടെ ഞാൻ എൻ്റെ പോക്കറ്റ് ത്രീ ആയിട്ട് പോയി വീഡിയോ എടുക്കാൻ കുറച്ച് പാടുപെട്ടു. ഞാൻ ആ പോക്കറ്റ് ത്രീ ആയിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്തിരി കുഞ്ഞൻ ക്യാമറയല്ലേ, ആളുകളുടെ കണ്ണിൽ നോക്കുമ്പോൾ ഒരു കുഞ്ഞു സാധനം മാത്രം, ഇതെന്താണ് ഈ പെങ്കൊച്ച് കാണിക്കുന്നതെന്നാണ് എല്ലാവരുടെയും അത്ഭുതത്തോടു കൂടിയുള്ള നോട്ടം. എങ്കിലും ഒരു വിധത്തിൽ അവരുടെ ഇടയിലൂടെയൊക്കെ തിക്കി തിരക്കി മുൻഭാഗത്തേക്ക് ഞാൻ കുറച്ച് കയറി നിന്ന് മുകൾ ഭാഗം വ്യൂ വീഡിയോ എടുത്തു. അങ്ങ് ദൂരെ കാണുന്ന അത് കണ്ടോ? അത് കമ്പം തേനിയാണ്, കമ്പംമേട്ടാണ്, മധുരയ്ക്ക് പോകുന്ന വഴിയാണ്, അങ്ങനെയൊക്കെ കുറേ ആളുകൾ അവിടെ നിന്ന് പറയുന്നത് കേട്ടു. വാസ്തവത്തിൽ എനിക്കും അറിയില്ല ആ പോർഷൻ ഏതാണ് എന്നുള്ളത്. എങ്കിലും ഞാൻ അവിടെ നിന്ന് കംപ്ലീറ്റ് ഒന്ന് വീക്ഷിച്ചു. ഇനിയും ദാ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ മലമുകളിലേക്ക് കയറാനൊക്കെ കുറേ ആളുകൾ പോകുന്നുണ്ട്. അത്രയൊന്നും എനിക്ക് നടക്കാൻ വയ്യ. ഓൾറെഡി നാല് മണി നാലരയായി. ഇത്രയേറെ ചൂടിൽ ഇനിയും വീണ്ടും അത്രയും കൂടെ നടന്നു പോവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. ഞാനവിടെ നിന്ന് കറങ്ങിത്തിരിഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ പതുക്കെ താഴേക്ക് ഇറങ്ങാനുള്ള പ്ലാന്. ഇതിനിടയിൽ സൺസെറ്റിൻ്റെ ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, അതും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിലുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട് സ്റ്റോറീസായിട്ട്. കുറച്ചുകൂടിയുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാൻ വരുന്ന ദിവസങ്ങളിൽ.
എന്തായാലും രാമക്കൽമേട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഏർലി മോർണിംഗ് ചെല്ലുന്നത് മാതിരിയോ അല്ലെങ്കിൽ ഈവനിങ് സൺസെറ്റ് കാണാൻ പോകുന്ന മാതിരിയോ ആയിട്ട് അവിടെ എത്തക്ക രീതിയിൽ ചെല്ലുക. അതർവൈസ് ഉച്ച സമയങ്ങളിൽ പോവാതിരിക്കുക, ഉച്ച സമയത്തിൽ എത്തുന്ന രീതിയിൽ. അതുപോലെ തന്നെ സൺഡേ പൊതു അവധി ദിവസങ്ങളിൽ ഒരു കാരണവശാലും ആ വഴി പോവാതിരിക്കുക. പെരുന്നാളിനുള്ള ആളാണ്. തിങ്കൾ തൊട്ട് വെള്ളി വരെ, അതായത് വീക്ക് ഡേയ്സിൽ പോകുന്നതാണ് ഏറ്റവും ഉചിതം. ഏത് സമയത്ത് ചെന്നാലും അത്യാവശ്യം നല്ല കാറ്റുണ്ടാകും. ഉച്ച സമയത്ത് അഥവാ പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം നാല് നാലര അഞ്ച് മണി വരെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലും ഉണ്ടാകും. ഇതായിരുന്നു കാലാവസ്ഥ. അത് മഴയില്ലാത്തപ്പോൾ, നല്ല മഴയില്ലാത്തപ്പോൾ എപ്പോഴും ഈ ഒരു അവസ്ഥ തന്നെയാണ്. ഈ കുറവനും കുറവത്തിയും സ്റ്റാറ്റ്യൂ ഉണ്ടാക്കി വെച്ചതല്ലാതെ അത്യാവശ്യം നല്ല രീതിയിലൊരു മെയിൻ്റെനൻസ് നടത്തുന്നുണ്ട് എന്ന് നമുക്ക് തോന്നില്ല. ഇതിൻ്റെ പുറകിൽ ചെറുതായിട്ടൊരു കുളമുണ്ട്, അതിൽ കുറച്ച് ആമ്പലുമുണ്ട്. സൈഡിലിരിക്കാനുള്ള ബെഞ്ചുകളുണ്ട്, ഫോട്ടോസ് എടുക്കാനുള്ള സ്പേസും ഉണ്ട്. പക്ഷേ ഇതൊന്നും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കഴിവുകേടായി തന്നെ നമുക്ക് കാണാം. ഇവർ ഓൾറെഡി എൻട്രൻസ് പാസ് മേടിക്കുന്നുണ്ട്. എങ്കിലും ഇടുക്കിയിലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് പെട്ടെന്നൊരു വൺ ഡേ ട്രിപ്പ് ഓർഗനൈസ് ചെയ്ത് പോയി വരാൻ പറ്റിയൊരു സ്ഥലമാണ് രാമക്കൽമേട്.